അക്രൂരനെ ഹസ്തിപുരിയിലേക്ക് അയക്കുന്നതും. ശ്രീശുകൻ പറഞ്ഞു: പിന്നെയക്കാമസംതപ്തയായ സൈരന്ധ്രിതൻ ഗൃഹം അണഞ്ഞാൻ തൽപ്രിയം നൽകാൻ ഭഗവാൻ സർവദർശനൻ. കാമോദ്ദീപകമാം ധൂപദീപഗന്ധസ്രഗാദിയും വിതാനം ശയ്യപീഠങ്ങൾ മുത്തുമാല പതാകയും നാനാലങ്കാരവും കൊണ്ടാ ഗൃഹം സർവത്ര മണ്ഡിതം. പ്രിയാഗമം കണ്ടുടനാസനത്തിൽ നിന്നെണീറ്റു സൈരന്ധ്രി സസംഭ്രമം മുദാ സ്വതോഴിമാരൊത്തഥ ചെന്നു കൊണ്ടുവന്നിരുത്തിയർപ്പിച്ചു മുകുന്ദനെ തദാ. പൂജിച്ചു കൃഷ്ണാനുഗനുദ്ധവർക്കും ആസനം കൊടുത്താളവൾ പീഠം അമ്മഹാൻ തൊട്ടാ നിലത്തത്ര ഇരുന്നു. ലോകരീതിയിൽ സ്വശയ്യാഗൃഹമാർന്നു കൃഷ്ണനും. കുളിച്ചു മാലാവസനാദി ചാർത്തി വായ്പൊലിച്ചു പീയൂഷ സമ സമാനമാസവം കഴിച്ചു ലജ്ജാസ്മിത വീക്ഷണാദിയൊത്തണഞ്ഞു ശയ്യാഗൃഹമാശു കുബ്ജയും. സ്വനവ്യസംഗത്തിൽ അറച്ചു നിൽക്കുമസുഗന്ധലേ പാർപ്പണ പുണ്യലേശയെ അക്കാപ്പണിക്കൈകൾ പിടിച്ചു മെത്തമേലിരുത്തി കൃഷ്ണൻ സുതരാം രമിച്ചുതേ. മാറത്തു കൺകളിലും ഓഷ്ഠപുടത്തിലും തൽപാദങ്ങൾ ചേർത്തഥ മുകർന്നു കുചാന്തരത്തിൽ ആനന്ദമൂർത്തി ഭഗവാനയണച്ചു പുൽകിത്തൻ ദീർഘമാരരുച തീർത്തു സുഖിച്ചു സാധ്വി. അംഗരാഗാർപ്പണം കൊണ്ടീ ഭാഗ്യം കൈവന്ന ദുർഭഗ ദുഷ്പ്രാപനാമ കൈവല്യമൂർത്തിയോടോതി ഇങ്ങനെ: കുറേ നാളിങ്ങു താൻ പാർത്തു രമിച്ചാലുമഹോ ഭവാൻ പിരിഞ്ഞിരിക്കാൻ വയ്യേതും ശ്രേഷ്ഠനാം പങ്കജേക്ഷണ. അവൾക്കിഷ്ടവരം നൽകി സന്തോഷിപ്പിച്ചു മാനദൻ സമൃദ്ധം സ്വസ്ഥാനമാർന്നാൻ പിന്നെ ശ്രീഹരി സോദ്ധവം. ആ ദുരാരാധ്യനാം ബ്രഹ്മാദീശ്വരൻ വിഷ്ണുവെ സ്വയം പൂജിച്ചും തുച്ഛഭോഗത്തെ വരിക്കുന്നോൻ കുബുദ്ധിതാൻ പിന്നെ ബലോദ്ധവന്മാരൊത്ത അക്രൂരഭവനം പ്രതി സ്വദേശം ചെന്നു ഭഗവാൻ സ്വഭക്തഹിതമേകുവാൻ. ദൂരത്തുതാൻ സ്വബന്ധുക്കളാകുമാ നൃപ നൃവരേന്ദ്രരെ കണ്ടെഴുന്നേറ്റാദരിച്ചു പുൽകി കുമ്പിട്ടു ഹൃഷ്ടനായി അവർ തന്നെ അഭിവാദ്യങ്ങൾ കൈക്കൊണ്ടു വിധി പോലവേ ആസനാദികളും നൽകി പൂജിച്ചാൻ ഗാന്ധിനീ സുതൻ. തത്പാദതീർത്ഥം തലയിലണിഞ്ഞുത്തമ വസ്ത്രവും സ്രഗന്ധഭൂഷാദികളും കൊണ്ടു ഭക്തി പുരസ്സരം അർച്ചിച്ചംഗത്തിൽ അക്കാലു രണ്ടുമേറ്റിത്തലോടവേ ചൊന്നാൻ സപ്രശ്രയമവൻ രാമകൃഷ്ണരൊടീ വിധം.
ഭാഗ്യത്താൽ പാപിയാം കംസൻഹതനായി നിങ്ങൾ തൻ കുലം ദുരന്ത ദുഃഖത്തിൽ നിന്നും മുക്തമായി തീർന്നു നിങ്ങളാൽ. പ്രധാന പുരുഷന്മാരാം ജഗൽക്കാരണർ നിങ്ങൾ താൻ ജഗത്തെല്ലാം. നിങ്ങളെന്നെ ഹേതുവില്ലത കാര്യവും. സ്വശക്തി സൃഷ്ടമാം വിശ്വത്തിങ്കൽ ബ്രഹ്മൻ കടന്നു നീ കണ്ടും കേട്ടുമെഴും രൂപം പലതും പൂണ്ടുവാഴുകയാം. പൃഥ്വ്യാദിഭൂതങ്ങൾ ചരാചരങ്ങളിൽ നാനാപ്രകാരത്തിൽ വിളങ്ങിടും വിധം സ്വതന്ത്രനും ശുദ്ധനുമാകുമങ്ങൊരാൾ സ്വസൃഷ്ട വസ്തുക്കളിലും ലസിക്കയാം. ചമച്ചു പാലിച്ചു ഹനിക്കയാൽ ജഗത്തങ്ങാ രജസത്വതമോ ഗുണങ്ങളാൽ ചെയ്യുന്ന സർവം ഗുണകർമ്മബന്ധമെന്നിയേ ചിതാത്മാവിനു ബന്ധമെങ്ങുവാൻ. ദേഹാദി തൻ മിഥ്യതയോർക്കിൽ എങ്ങു ജീവാത്മാവിനും ജന്മവും അത്ര ഭേദവും ഈ ഹേതുവാൽ ബന്ധവുമില്ല മോക്ഷവും ഭവാൻ ഭേദം ധ്രുവമജ്ഞലക്ഷണം. പുരാതനം വേദപഥം നശിച്ച സദ്ഫലങ്ങൾ വർദ്ധിച്ചളവൊക്കെയും ഭവാൻ സ്വസത്വരൂപത്തെ ധരിക്കയാം ജഗദ്ഹിതാർത്ഥമെന്നായിഹ കീർത്തിതം ഹരേ. സ്വാംശത്തൊടിങ്ങു വസുദേവഗൃഹത്തിലേവം നീ ജാതനായി ധനുജഭൂപകുലം മുടിക്കാൻ അക്ഷൗഹിണീ ശതമുടുക്കി ധരാഭരത്തെ പോക്കാനും ആത്മകുലകീർത്തി വളർത്തുവാനും അസർവദേവ പിതൃഭൂത നൃദേവമൂർത്തിയാം അജ്ജഗൽ ഗുരു ഭവാനിഹ വന്ന മൂലം അസ്മദ്ഗൃഹങ്ങൾ പരഭാഗ്യമണഞ്ഞു മുപ്പാർ ശുദ്ധീകരിച്ചു തവ പാദ പവിത്ര തീർത്ഥം. സേവിപ്പവർക്കു നിഖിലാർത്ഥവുമാശു തന്നെ തന്നെയും ഏകും ഋതവാക്ക് കൃതജ്ഞനീശൻ വൃദ്ധിക്ഷയാദികളെഴാത്ത കൃപാലു നിന്നെ വിട്ട് അന്യനാരമതിമാൻ ശരണീകരിക്കും. യോഗീശ്വരർക്കും അമരർക്കും അഹോ ദുരാപൻ നീയിങ്ങു വന്നരുളി എന്നതു ഭാഗ്യമത്രേ. നിന്മായയാം സുതകളത്രധനാപ്തി ഗേഹദേഹാദിമോഹമിക പോക്കുക ദീനബന്ധോ. ഏവമാ ഭക്തനാൽ വാഴ്ത്തപ്പെട്ടൊര ഭഗവാൻ ഹരി മോഹിപ്പിക്കാൻ തക്ക വാക്കാൽ സസ്മിതം ചൊന്നിതീ വിധം. ഭഗവാൻ പറഞ്ഞു, ഞങ്ങൾ തൻ ഗുരു നീ ശ്ലാഘ്യനായ ബന്ധു പിതൃവ്യനും ഞങ്ങളോ നിങ്ങൾ സന്ത ഞങ്ങളോ നിൻ സന്തതികൾ പോഷ്യന്മാരനുകമ്പ്യരും നിന്മട്ടുള്ളോർ ഭാഗ്യവാന്മാർ സേവ്യർ അർഹരിലുത്തമർ ശ്രേയസ്കാ ശ്രേയസ്കാമീഡ്യർ സാധുക്കൾ സ്വാർത്ഥമുള്ളോർ സുരാദ്യരും.
കാലം കൊണ്ടേ ശുദ്ധി ചേർക്കും ഋച്ചി കാലം കൊണ്ടേ ശുദ്ധി ചേർക്കും മൃത് ശിലാവിഗ്രഹങ്ങളും തീർത്ഥങ്ങളും കാഴ്ചയാൽ താൻ സജ്ജനം ശുദ്ധി ചേർത്തിടും. സുഹൃദ്വരൻ ഭഗവാൻ ഹസ്തിപുരിക്കൊന്നു ഗമിക്കണം. പാണ്ഡവശ്രേയസ്സിനായും തദ്വാർത്തയറിയാനുമായി അച്ഛൻ മരിച്ച അമ്മയൊപ്പം കേഴും പാർത്ഥാദിബാലരെ സ്വരൂപത്തിൽ കൊണ്ടുപോയിട്ടുണ്ടുപോൽ അമ്മഹീപതി. ദുഷ്പുത്ര ദുഷ്പുത്രവശൻ ദീനൻ അന്ധനാം അംബികാസുതൻ സ്വഭ്രാതൃപുത്രരെ പുത്രതുല്യം കാൺമില്ലൊരിക്കലും. അവർ തൻ സുഖദുഃഖങ്ങൾ ചെന്നറിഞ്ഞിടണം ഭവാൻ. പിന്നെ ചെയ്യാം ആ സുഹൃത്തുക്കൾക്കു നന്മ വരും വിധം. അക്രൂരനോടേവമോദി സർവേശൻ ഭഗവാൻ ഹരി അണഞ്ഞാൻ സ്വഗൃഹം ജ്യേഷ്ഠനൊപ്പം ഉദ്ധവയുക്തനായി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. നാൽപ്പത്തെട്ടാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പാ ശരണം.